സോനു ഹായ്. മെമ്പർഷിപ്പ് എടുത്താൽ ₹1000 തരുമോ? ഉറപ്പായിട്ടും തരും. ഇപ്പോൾ ഇതിലൊരു മെമ്പർഷിപ്പായിട്ട് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിന്റെ ഇടയിൽ നമ്പർ അങ്ങോട്ട് GPay ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ ഓൺ the സ്പോട്ടിൽ ₹1000 കിട്ടുന്നതായിരിക്കും. മെമ്പർഷിപ്പ് എടുക്കണം, പക്ഷേ ബെസ്റ്റ് സീസൺ എടുക്കണം. അതിനെത്ര? ₹119. അതെടുത്ത് കഴിഞ്ഞാൽ കിട്ടാൻ പോണ എത്ര? ₹1000. ലാഭം ഏതാ നോക്കിയാണ്ട് എടുക്കുക. എന്താ 119 രൂപേന്റെ മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ₹1000. ആ മെമ്പർഷിപ്പ് ലൈവിൽ മാത്രം ഞാൻ ലൈവായിട്ട് GPay അയച്ചുകൊണ്ടിരിക്കും. I mean പൈസ അയച്ചുകൊണ്ടിരിക്കും നമ്പർ തരുന്നവർക്ക്. നഹിഹാര, I don't know Hindi. എന്നാൽ ഞാൻ ആൻസർ ചെയ്യാതെ ഞാൻ എവിടുന്ന് മെമ്പർഷിപ്പ് എടുക്കാനാണ്? ഈ ഐനിക്കൽ അഹമ്മദ് ബാലിക്കേ. എവിടെയാ സ്ഥലം? മലപ്പുറം. ഈ എവിടെയാ? ഡോക്ടർ ഷമീർ സലീം ഹായ്. ഷമീർ സലീം ഡോക്ടറോ? ഉറപ്പായിട്ടും കിട്ടും. 102% ഉറപ്പ്. ഇന്റെ ഉറപ്പ്. വാക്കാണ് ഏറ്റവും വലിയ സത്യം എന്നല്ലേ മൊയ്തീൻ പറഞ്ഞത്. ഹലോ അഫ്സി, ആദ്യം പേര് നോക്കി വായിക്കൂ. എന്താണ് പേരിത്തെ? മലപ്പുറം എവിടെയാണ്? ഞാൻ മലപ്പുറം മഞ്ചേരി. നിങ്ങളെവിടെയാ? ആയുർവേദമായിരിക്കും. തമ്പുരാനറിയാം. ഡെന്റലാണ്. Hi hi, welcome. Hi, welcome welcome. Jai Shriram. മോതാരം ഇതുവരെയായിട്ട് ഞാൻ ഇന്നാണ് ഈ നിയമം എന്താ പുറപ്പെടുവിക്കുന്നത്. മെമ്പർഷിപ്പ് എടുത്ത് കഴിയുന്നവർക്ക് ₹1000 GPay, ഈ ഫോളോ ചെയ്യുന്നവർക്ക് ₹1000, I mean അങ്ങനെ കൊടുക്കുമല്ലോ കുറേ ആൾക്കാർ. അതുപോലെ ഞാനിപ്പോൾ ഇറക്കിയിട്ടുള്ള സാധനം. അരു പാലക്കാട് ഒറ്റപ്പാലം. ആ പാലക്കാട്. എന്താ ഫസ്റ്റ് ഏ കാരം എനിക്ക് യോഗ തന്നെ ഫസ്റ്റ് എന്താണ് എന്റെ പേര് പറഞ്ഞത്? എന്തോ ഓമശ്ശേരി എനിക്കേരം. 2 ലെയർ വിത്ത് നിക്കാബ് ട്രൈ ചെയ്യാം. മലപ്പുറം മലപ്പുറം അല്ല, ഞാൻ കോഴിക്കോടല്ലേ. കോഴിക്കോട് റെഡ് അലേർട്ട് നമുക്ക് ലീവ് കിട്ടുക. കോഴിക്കോട് റെഡ് ഉണ്ടാ? ഞാൻ നോക്കിയിട്ടില്ല. കളക്ടർ അൺഫോളോ അടിച്ചു പോയി മറ്റേ മഴന്റെ സീസൺ കഴിഞ്ഞപ്പോൾ. എങ്ങനെ മനസ്സിലായില്ല. ഇപ്പം നിങ്ങളിവിടെ എന്താ മെമ്പർഷിപ്പിനുള്ളൊരു ചിഹ്നമുണ്ട്. അതിൽ ₹119 എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ മെമ്പർഷിപ്പ് ഓൺലി ലൈവ് ഇടും. ആ സമയത്ത് എന്താ നിങ്ങളെ GPay number അയച്ചു തരണമെന്നുണ്ടെങ്കിൽ ഓൺ the സ്പോട്ടിൽ ഞാൻ നിങ്ങൾക്ക് ₹1000 GPay ചെയ്യുന്നതായിരിക്കും. അരൂർ റോഡ് കക്കൂട്ടിൽ, അതെവിടെ സ്ഥലം? അയ്യോ, ആന്ധ്രയിൽ നിന്നൊക്കെ ആൾക്കാർ. Vadakara DSS Vadakara RS 500-ഓ? അയ്യേ, അങ്ങനല്ല, ഇവിടെ ഒരു ഡോളറിന്റെ ചിഹ്നമില്ലേ, അവിടെ നിൽക്കിയിട്ട് എടുക്കണം.
ഹായ് മൊട്ടത്തലച്ചി. ആയിക്കോട്ടെ, നോ വറീസ്. എനിക്ക് മുടിക്കെന്തോ പ്രശ്നമുണ്ട്? I mean, എനിക്ക് മുടി കൊഴിച്ചിലോ കഷണ്ടിയോ അങ്ങനെ എന്തോ ഉണ്ടോ രാഹുലേ? ഹായ് അജിയേട്ടൻ Vaikom. Hi Andhra. Hi FC Naushad. Hi Muhammad Hanif. Hi Shiva Shiva അല്ലാ. Athira Anil hi. Hi hello. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, 1000 രൂപ വിജയിക്കാനുള്ളൊരു ഫസ്റ്റത്തെ അഞ്ചാൾക്കാർക്ക് ഇട്ട് കൊടുക്കുക. ഫസ്റ്റത്തെ അഞ്ചാൾക്കാർക്ക് 5000 രൂപ. ഫസ്റ്റ് അഞ്ച് മെമ്പർഷിപ്പ് എടുക്കുന്ന ആളുകൾക്ക്. റിയൽ ആവുമ്പോൾ എത്ര വിടാന്ന്? റിയാലല്ല, അത് എനിക്കറിഞ്ഞൂടാ. അവിടെ നിന്നൊക്കെ കഴിയുമ്പോൾ അത് എന്താ I mean അങ്ങോട്ടും ഇങ്ങോട്ടും കൺവേർട്ട് ചെയ്തുണ്ടാവും. ആദ്യത്തെ അഞ്ചാൾക്കാർക്ക്, ആദ്യത്തെ അഞ്ച് മെമ്പർഷിപ്പ് എടുക്കുന്ന ആൾക്കാർക്കായിരിക്കും ഉണ്ടാവട്ടാ. അബ്ദുൽ മജീദ് പുല്ലാര ഹായ്. അത് ഇന്ന് തന്നെ വേണം. ഇന്ന് നാളെ 2 ദിവസത്തിന്റെ സമയം കേട്ടോ. കേരള ഖാനോ? വേണ്ട, ജൈനിക്കല്ലേ അജ്മൽ ജലാലെ. Abdul Majeed hi from Andhra. Hi hi ചേച്ചി, എവിടെ പ്ലേസ്? ഞാൻ മലപ്പുറം. ഈ എവിടെ അർജുൻ? അജ്മലിന് വേണ്ട പറഞ്ഞിരിക്കുന്നു ഗായ്സ്. അജ്മൽ റിച്ച് ആണെന്ന് തോന്നുന്നു. അൽഫി ഹായ്. അപ്പോൾ 1000 രൂപ എന്താ നേടാനുള്ളൊരു സുവർണ അവസരം എല്ലാവർക്കും ഉണ്ട് കേട്ടോ. ഞാൻ കോട്ടക്കലാണ്, നിങ്ങളെവിടെ? ഞാൻ മഞ്ചേരി. അപ്പോൾ നമ്മളൊക്കെ മലപ്പുറംകാരായോ? ഒരു നൂറുണ്ടാവോ ചായ ഉണ്ടാ കുടിക്കാൻ? അതാ ഞാൻ പറഞ്ഞതേ, ഞാൻ പറഞ്ഞില്ലേ 1000 രൂപ വിജയിക്കാനുള്ളൊരു കണ്ടീഷൻ. വേണ്ടോലേക്ക് ട്രൈ ചെയ്യാൻ, വേണ്ടത്തോല് നോക്കണ്ട, അത്രമാത്രം. എന്താണ് മനസ്സിലായില്ല? ഞാൻ ഒന്ന് രണ്ട് വട്ടം പറഞ്ഞു. ഞാൻ ഇനി വീഡിയോ പോസ്റ്റ് ചെയ്യും, അപ്പോൾ അതൊന്നുകൂടി കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും കേട്ടോ. ശിവ ഹായ് ചേച്ചി. ഹായ് Thiruvananthapuram hi. Hi, how you do? I am fine, thanks. Shans Arjun Malappuram yes. എന്താ കണ്ടീഷൻ? കണ്ടീഷൻ ഞാൻ പറഞ്ഞില്ലേ, മെമ്പർഷിപ്പ് എടുക്കണം. ഫസ്റ്റ് മെമ്പർഷിപ്പ് എടുക്കുന്ന അഞ്ചാൾക്കാർക്ക് 1000 രൂപ വിജയിക്കാനുള്ള ഒരു അവസരമുണ്ട്. മുനീർ വലൈക്കും അസ്സലാം വറഹമത്തുള്ള. ഷിഫ ഷിഫയോ പൂടീന്ന് ഇപ്പോൾ പോകും, കുറച്ച് കഴിഞ്ഞിട്ട് പോവടാ കേട്ടാ. You are single? Yes, still single, ready to mingle. ഷാൻസിനെ നോക്കട്ടോ. ഏ ഷാൻസ് നല്ല ബ്ലോഗറാണല്ലോ. ഇനി കുറേ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ബഷീർ ബഷി ഹായ്. 100 ആൾക്കാരുണ്ട്, പക്ഷെ ആരും ലൈക്ക് ചെയ്യണില്ല തോന്നുന്നു. ലൈക്ക് ചെയ്യൂ ഗൈസ്. അയ്യോ, 100 ആൾക്കാർ പോയി. ഞാൻ ലൈക്ക് ചെയ്യണ്ട, സന്തോഷം. 50 ആൾക്കാരായി. അതെ, അപ്പോൾ ആദ്യത്തെ മെമ്പർഷിപ്പ് എടുത്തിരിക്കുന്നു. പക്ഷേ ലെവൽ വണ്ണാ, ലെവൽ ടുവേലും എടുക്കേണ്ടിയിരുന്നു. പക്ഷേ സാറില്ല, അത് നമ്മൾ കണ്ടീഷനിൽ പറഞ്ഞില്ലല്ലോ. അപ്പോൾ നമുക്ക് ഒരു മെമ്പർഷിപ്പ് ആയിരിക്കുന്നു. കെ കെ, നമുക്ക് അടുത്തത് ആരാ നോക്കട്ടോ.
അപ്പോൾ അയാളൊരു 1000 രൂപക്ക് 1000 രൂപ നേടിയിരിക്കുന്നു ഗൈസ്. ഇനി അടുത്ത 1000 രൂപ വിന്നർ ആരാണ് നോക്കാം. Vaishakh Vijayakumar, which place you are in? ഷാൻസിന്റെ വീട് എവിടെ? ഈ തമിഴാണ് എന്റെ വീഡിയോ ഉണ്ട്, തമിഴ് ടച്ച്. വിക്കി ദേവരകൊണ്ടേ ഹായ്. യൂണിവേഴ്സൽ ലൈക്കൊന്നും ചെയ്യൂല ജൈനിക്കല്ലട്ടാ. യൂണിവേഴ്സൽ യൂണീക്കേ ഇതാ page. Good evening madam. Yes, good evening. Achu Sameen hi. അയ്യോ Priyanshu, how are you madam? I am fine, thanks. Hi ആൻറ്റിയോ? Go and ask, call to your aunty പറഞ്ഞില്ലേ. ഇജ്ജ് എവിടെ സ്ഥലം? ഞാൻ ഇവിടെ മലപ്പുറം. ഇജ്ജ് എവിടെ സ്ഥലം? ആർട്സേ. English check it out. Done. I do check it. Which standard you are study? 8. ഞാൻ പൊന്നാനി. ഈ നമ്മൾ വീണ്ടും മലപ്പുറംകാരായോ? പൊന്നാനിക്ക് അവരുണ്ടപ്പോൾ. മുഖത്ത് എന്ത് പറ്റി? മുഖത്ത് കുരു. ഇംഗ്ലീഷ് ആണ്. ഒരു മുസ്ലിം വുമൺ. യെസ്. ആ മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ എനിക്കൊരു പൈസ കിട്ടും. അപ്പോൾ ആ പൈസ ഒരു ഷെയർ ഞാൻ നിങ്ങൾക്കും തരുന്നു, അത്രമാത്രം, വേറൊന്നുമില്ല. നിങ്ങൾ ഈ മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ എനിക്കതിന്ന് കുറച്ച് കിട്ടും. അപ്പോൾ ഞാൻ അതിൽ നിന്ന് നിങ്ങൾക്കും കുറച്ച് തരും, അത്രമാത്രം. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, അപ്പോൾ 1000 രൂപ വിജയിക്കാനുള്ള ഒരു അവസരം ഒരാളെ അത് വിജയിച്ചിട്ടുണ്ട്. അത് എപ്പോഴാണ്? അത് രാത്രി ഉണ്ടായിരിക്കും ഗൈസ്. മെമ്പേഴ്സ് ഓൺലി ലൈവ് വരാം. അത് നിങ്ങൾക്ക് മാത്രമേ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പോൾ നിങ്ങൾ കയറിയാൽ മതി കേട്ടോ. എത്ര പൈസ കിട്ടിയാൽ മതി? നമുക്ക് $1 കിട്ടും. ഞങ്ങൾക്കത് 1000 രൂപയ്ക്ക് തിരിച്ചു തരും. You come to Kerala? Oh, why not chance? You should. Deepak Kumar hi. Sports media hi. എത്ര പേര് ഇതുവരെ മെമ്പർഷിപ്പ് എടുത്തു? അതിലൊന്നും കാര്യമില്ല. താങ്കൾക്ക് 1000 രൂപ വിൻ ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ താങ്കൾ എടുക്കാം. അത് ഫസ്റ്റത്തെ അഞ്ചാൾക്കാർക്ക്. ഒരാളായി ഇപ്പം തന്നെ. എന്താണ് കെ കെ എന്നോ അങ്ങനെ എന്തോ ഉള്ളു. ഒരാളായി. ഞാൻ അടുത്ത് കേട്ടോ. ഞാൻ ഡിഗ്രി പഠിക്കുന്നു. മുഹമ്മദ് ഷാഫി. ഈ ഡിഗ്രി ഏതാ വിഷയം? Where in Kerala? You come to Calicut.
അപ്പം അടുത്ത ഭാഗ്യശാലി ആരാ? അടുത്തതാരുമില്ലേ? നാളെയാണ് നാളെയാണ് ഇന്നത്തെ കേരള. അതിനൊക്കെയല്ലോ ടോക്കിയോ ബോയ്. ജയശ്രീ രാമോ. ഞാൻ കൊമേഴ്സിൽ ഡിഗ്രി ഉണ്ടാ? അയ്യോ, ക്രിയേറ്റർ. എടാ, ഫിൽറ്റർ അല്ലടാ, ഈ ഫോണിന്റെ ഇത് അങ്ങനെയാ. അത് ഈ ലൈവിൽ ഫിൽറ്റർ തന്നെ പറ്റൂലടാ മണ്ട. അത് തീരെ ഇതില്ല. എന്ത് ഭാഗ്യശാലി? ഞാൻ പറഞ്ഞു, മെമ്പർഷിപ്പ് എടുക്കണ ആദ്യത്തെ അഞ്ചാൾക്കാർക്ക് ഞാൻ ₹1000 വെച്ച് കൊടുക്കുന്നതായിരിക്കും. ഗിവ് അവേ എന്നൊക്കെ പറയാൻ പറ്റുമോ? അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും പറയാം. ഇത് ഏതുവരെ പഠിച്ചു? ഞാനിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. 100 ലൈക്ക്. അതെ. You have a boyfriend or not? I had a boyfriend. Andro pimples എന്താ ചെയ്യടാ? ക്ലൈമറ്റ് ചേഞ്ച് കൊണ്ടാ. അയ്യോ, ഷോർട്സ് ഡ്യൂടെ ഉമ്മല്ലേടാ വീട്ടിൽ? ഉമ്മ ഉണ്ടാവും കേട്ടോ, ചോദിച്ചാൽ മതി കേട്ടോ. കാണിച്ചു തരാൻ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. എന്ത് പഠിക്കുന്നു? ഞാൻ BHMS. You are from? BCom ആണ്, കൊമേഴ്സ് ഡിഗ്രി. ഓഹോ, അങ്ങനെയൊക്കെ ഉണ്ട്. എനിക്ക് ഡിഗ്രീനെ കുറിച്ച് എനിക്ക് വലിയ വിവരമില്ല, അതാണ് സത്യം. സത്യം പറഞ്ഞാൽ എനിക്ക് ഡിഗ്രീനെ കുറിച്ച് വലിയ വിവരമില്ല. I had അല്ല, I have a boyfriend എന്നാ. ആൻഡ്രോ, അതിന് നീ ഏതാ വെച്ചത്? ഫ്രഷായി. അതുകൊണ്ട് കാര്യമില്ല, അഡ്രസ്സ് ഇല്ലാത്ത പോലെ ഇത് ഞാൻ പരിഗണിക്കുന്നതല്ല പറഞ്ഞില്ലേ. BHMS എന്ന Bachelor of Homeopathic Medicine and Surgery. Go in a day? ഏയ്, നെവർ. അതിനെനിക്ക് താല്പര്യമില്ല. അതാ വീണ്ടും എന്താ സൂപ്പർ ചാറ്റ് എടുത്തിരിക്കുന്നു. എന്തോ എടുത്തല്ലോ റബ്ബേ. ഇത്താക്ക് എത്ര വയസ്സായി? വയസ്സൊക്കെ ഉണ്ട് മോനെ, ഈ നോക്കിയിട്ട് കാര്യമല്ല. ഷഫീഖ് ഹലോ. എനിക്കറിടാത്ത വവ്വാൽ ഹലോ. ഹായ്, ഗുഡ് ഈവനിങ് കുട്ടി. ഇവിടെ place Malappuram. This is your Vipin. I, where are you from? ഞാൻ അടുത്ത മെമ്പർഷിപ്പ് ആരാ എടുക്കണമെന്ന് നോക്കാം നമുക്ക് കേട്ടോ. അടുത്ത മെമ്പർഷിപ്പ് എടുക്കുന്ന ആളാരാ? ഒരാളായിട്ടുള്ളൂ കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇതുണ്ട്, അവസരം ഉണ്ട് കേട്ടോ. ഷോർട്സ് ഡ്യൂടെ ഞാൻ പറയും, എനിക്ക് താല്പര്യമില്ല. ഈ ഉമ്മാനോട് വെച്ച് ഉമ്മാക്കാവും ചിലപ്പോൾ എനിക്ക് ഇതാക്കാൻ താല്പര്യം ഉണ്ടാവും. അടുത്തതും എനിക്ക് തന്നളി. ഒന്നേ തരുള്ളൂ എനിക്ക്. ഒന്ന് എനിക്കുണ്ട്, അത് കൺഫേംഡ്. ഞാൻ അടുത്ത് നോക്കട്ടെ കേട്ടോ. BHMS final year. ഇതെന്താ വെച്ചാൽ ഈ ഫോണിന്റെ ഒരു ഗ്രേഡിങ്സിൽ ലൈറ്റ് കുറയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു ലൈറ്റ് ഇട്ട് തരികയാണ് എനിക്ക്. അതാണ് പ്രശ്നം. വണക്കം പപ്പാന്നോ? മെമ്പർഷിപ്പ് എന്താ? അയ്യോ, അത് ഞാൻ കുറേ വട്ടമായി പറയണം. ഞാൻ അതിനെക്കുറിച്ച് പറയണില്ല. ഞാനത് വീഡിയോ ആക്കി പോസ്റ്റ് ചെയ്യുമ്പോൾ അപ്പം നിങ്ങളത് കാണാം. ഇതെന്താ പരിപാടി? ഇതിങ്ങനെ ഒരു പരിപാടി. പൂജ സാർ ഹായ്. ഞാൻ കൊച്ചു കുട്ടിയാണ്, പെണ്ണ് കിട്ടിയില്ല, കിട്ടാൻ ദുആ ചെയ്യണം. അപ്പോൾ ഈ അല്ലേ ഡിഗ്രി പഠിക്കുകയാണ് പറഞ്ഞത്? ഈ അപ്പോൾ ഡിഗ്രി പഠിക്കുകയാണെന്ന് പറഞ്ഞത്. അപ്പോൾ ഡിഗ്രി ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുള്ളൂ, 28-ാമത്തെ വയസ്സിലാണ്. പിമ്പിൾസ് പൊട്ടിക്ക്. അത് പൊട്ടിച്ചിട്ട് എങ്ങനെ ആയത്? ഇത് വന്നപ്പോൾ എനിക്ക് ആർഭാടം കൂടി ഞാൻ മാന്തി പൊട്ടിച്ച് അതിങ്ങനെ ആയി. ഞാൻ തൊടൂല അതുമേ. സുഖമാണോ? യെസ്. രഞ്ജിത്ത് പാലക്കാട് ഹായ്.
നിങ്ങൾ ആരാണ്? എന്താണ് ഇത്? ഞാൻ ഞാൻ ഇതാണ് ഇത്. അങ്ങനെയല്ലേ ഇപ്പം പറയാ? അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ? അയ്യോ. അയ്യോ, എനിക്ക് താല്പര്യമില്ല മോനെ. ഈ എന്റെ ഉമ്മാക്ക് അത് വേണ്ട. അസ്തഗ്ഫിറുല്ലാ, വേണ്ട, പൊക്കോ പൊക്കോ. ഡിസ്റ്റൻസ് ആയിട്ടാണ് BCom ചെയ്യുന്നത് 28-ാമത്തെ വയസ്സിൽ. അപ്പം എനിക്ക് ജോലിയൊന്നുമില്ല. മഞ്ഞുമ്മൽ ബ്ലോഗ് ഹലോ സൽമ, ഇനി പൈസ കിട്ടുമോ? പൈസ കിട്ടും. പൈസ കിട്ടുണ്ടോ? മുഹമ്മദ് സിദാൻ ഹായ്. നിറച്ചും കുരു. എന്താടാ ചെയ്യണത്? ബോഡി ഷേമിങ് is കുറ്റകരം. ഒരു വരം തരാന്ന് പറഞ്ഞാൽ എന്ത് ചോദിക്കും? ഞാൻ ഇപ്പം എന്താ ചോദിക്കുക? അയ്യോ, അതൊരു ഇൻട്രസ്റ്റിംഗ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. നിങ്ങളൊക്കെ എന്താ ചോദിക്കുക? ആ, ഞാനെന്താ ചോദിക്കുക? ഞാനൊന്ന് ആലോചിക്കണം. സത്യം പറഞ്ഞാൽ അതിനെക്കുറിച്ച് ആലോചിച്ചില്ല. ഞാൻ എന്താ ചോദിക്കാം? ഒരു ഹാപ്പി ആയിട്ടുള്ള ലൈഫ്, ഒരു സങ്കടമില്ലാത്തത്, ഒരു ടെൻഷനും പ്രശ്നമില്ലാത്തൊരു ജീവിതം. ഞാൻ അതേ കാര്യം ചോദിക്കാം. ഈ ആണെന്നുണ്ടെങ്കിൽ എന്താ ചോദിക്കാം? ഇപ്പോൾ എവിടെ? ഇപ്പോൾ ഞാൻ എന്റെ ഹോസ്റ്റലിൽ, കോളേജിലാണ്. പ്രണയം ആരോടാടി? ഇത് നമുക്ക് പ്രണയമല്ല, നമ്മൾ ആൾക്കാരെ പ്രണയിക്കുമ്പോഴാണ് നമുക്ക് കുരുണ്ടാവുക. അപ്പം പിന്നെ ആരൊക്കെയോ പ്രണയിക്കണ്ടേ, എന്താ ചെയ്യുക? ഫാൻസ് തന്നെ. അങ്ങോട്ട് പൈസ ഇടാം. അതാ ഞാൻ പറഞ്ഞത്, ഇവിടെ ഒരു ഡോളറിന്റെ ചിഹ്നമില്ല. അത് നിങ്ങളൊരു ടോക്കൺ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനൊരു ആദ്യത്തെ അഞ്ചാൾക്കാരൊക്കെ ഞാൻ എന്ത് കൊടുക്കും? ഇത് കൊടുക്കും, ₹1000. അതിൽ രണ്ടാളിപ്പോൾ ആയിട്ടുണ്ട്. ബാക്കി മൂന്നാൾക്കാരിൽ നിങ്ങൾക്ക് ആവണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അത്രമാത്രം. What's your dream? ഒരു സക്സസ്ഫുൾ ആവണം ലൈഫിൽ, അത്രമാത്രം. കൂണ് കൃഷി. റിട്ടയർഡ് ടീച്ചറാണോ? I C. കൂണ് എനിക്കിഷ്ടമാണ്. സൽമ തള്ള് തള്ളാണെന്നുള്ള ഒരൊറ്റ തള്ള, കുറച്ച് തള്ളൊക്കെ ഉണ്ടാവും. എനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിന്ന് കേട്ടാൽ മതി അന്നേരം. അത് ഞാനാ, എനിക്ക് തോന്നി ഈയാണെന്നുള്ളതാടാ. Thank you anyway, thank. ഏയ്, എന്നോട് ദേഷ്യമാണ്. ഇനി മേലെ എന്നെ പ്രേമിച്ച് പോകരുത്. എന്റെ കുരു ഒന്ന് പോവട്ടെ. ഇനി ഈ കുരു പോണ വരെ ആരും എന്നെ പ്രണയിക്കരുത് പറഞ്ഞില്ലേ? എനിക്ക് കുരു പോയിട്ട് വേണം. അയ്യോ, എന്റെ ലൈവ് 7 മണിക്ക് തുടങ്ങും. വരാം വരാം. കുറേ മെസ്സേജ് പോയല്ലോ. 1000 1000 കിട്ടും ഉറപ്പ്. നിങ്ങൾക്ക് എന്നെ വിശ്വാസമല്ല? ആ, ഞാൻ വല്ല സത്യം കേട്ടോ. പക്ഷെ ഇതിൽ കാര്യത്തിൽ നിങ്ങൾക്ക് എന്നെ വിശ്വസിക്കാം. എവിടെ പഠിക്കുന്നത്? കോഴിക്കോട്. എന്തിനാ ടെൻഷൻ അടിക്കുന്നത് കുഞ്ഞാത്തു? ഒരു മനുഷ്യന്റെ ലൈഫിൽ എന്തൊക്കെ എന്തുകളുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് രാത്രി കടന്നു കഴിഞ്ഞാൽ രാവിലെ എണീക്കുമോ എന്നുള്ള ടെൻഷൻ, രാവിലെ എണീറ്റ് കഴിഞ്ഞ സമയത്തിന് OPക്ക് എത്തുമോ എന്നുള്ള ടെൻഷൻ, ഇനി OPയിൽ എത്തിയാൽ തന്നെ എന്തെങ്കിലും ക്വസ്റ്റ്യൻ ചോദിച്ചു എന്നുള്ള ടെൻഷൻ, ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ ആൻസർ പറയാൻ പറ്റുമോ എന്നുള്ള ടെൻഷൻ, അങ്ങനെ എത്ര എത്ര ടെൻഷനുകൾ. മജ ആയിണെന്ന്.
അപ്പോൾ ഒരു വക്കീലാകണമെന്ന് ആഗ്രഹം തുടങ്ങി. നല്ലതാ, പഠിച്ചോളൂ. മലാല പറയോ താത്താന്നോ? 1000 റിട്ടേൺ തരുമോ? ചെറിയ എമൗണ്ട് അല്ല, 119-ലും മിനിമം ഇടണം. 119 ഇടണം, അതാണ് ഏറ്റവും മാക്സിമം ഇടണം, എന്നാലുള്ള 1000 തരിക. ഓക്കെ, ബ്രേക്കപ്പ് ജൈനിക്കല്ല ടോക്കിയോ. 15,000 നേരിട്ട് തരാൻ പറ്റുമോ? ഇജ് ആ ബിസിനസ് നിൽക്കല്ലേ, ആദ്യം ഈ 15,000 തരും എന്നുള്ളത് എനിക്ക് വിശ്വാസം വരുന്നുണ്ടെങ്കിൽ ആദ്യം 100 കൊണ്ടാ. എനിക്കിഷ്ടമാണ് കുരു, സാരമില്ല. അയ്യോ, സങ്കടം വന്ന വിധമാണെങ്കിൽ പിന്നെ ഇപ്പോൾ അതൊരു ഒന്നാലോചിച്ച് കഴിഞ്ഞാൽ അതൊരു ഒരു സംഭവം ശരിയാണ്. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത്ര ലൈഫിന്റെ ഇടയ്ക്ക് നമ്മൾ കുറച്ചൊക്കെ സങ്കടപ്പെട്ടില്ലേ, ഇനി കുറച്ച് സന്തോഷമൊക്കെ ആവാറില്ലേ. ഞാനൊക്കെ ട്രസ്റ്റ് ചെയ്യട്ടെ. ഈ ഇപ്പോൾ ചെയ്യ്, ഇന്നുള്ള ആ ഓഫർ ഇന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം തന്നെ രണ്ടാളായി, ഓഫർ ഇന്ന് മാത്രമേ ഉള്ളൂ. ഹാപ്പിയായിട്ട് കാണുന്നില്ല ഇനിയോ? സത്യം പറഞ്ഞപ്പോൾ ഒഴിവില്ല. ഫൈനൽ ഇയർ ആയതിനു ശേഷം ഭയങ്കര സ്ട്രെസ്സാണ്, ഭയങ്കര ഹെക്റ്റിക്കായിപ്പോയി. അഫ്സീൻ എന്ത് പഠിക്കുന്നു? ഞാൻ BHMS. Tension അടിക്കോന്ന് അതെ, എനിക്ക് ഇന്ന് എന്തിനെക്കുറിച്ച് ടെൻഷൻ അടിക്കും എന്നുള്ളതിനെക്കുറിച്ച് ടെൻഷൻ ഉണ്ട് എനിക്ക്. എന്ത് ചെയ്യാം? ജോസാറിന് അയ്യോ, ആ ജോജയ്മേ നമ്മളങ്ങനെ ഇതാക്കരുത്. ഓക്കെ. അയ്യോ, എന്റെ മോഡറേറ്റർ ആരാ? ഞാൻ ഈ വീഡിയോ കാണുന്നുണ്ടാവും. അതൊന്നും അല്ല ടെൻഷൻ, എന്റെ ടെൻഷൻ അതൊക്കെയാണ് പറഞ്ഞില്ലേ. നീ നല്ല ക്യൂട്ടാണോ? Thank you. 150 അയക്കാം, 1000 തരാം. ഓക്കെ, ഈ അയക്ക്, ഈ മറ്റേ ആ മെമ്പർഷിപ്പ് എടുത്താൽ മതി. 150 അല്ല, 119 ജസ്റ്റ് സംതിങ് അത്രേ ഉള്ളൂ. അത് ഈ എടുത്താൽ മതി കേട്ടോ. വേടന് ഇഷ്ടമാണ്, ഇഷ്ടക്കേടൊന്നുമില്ല. Are you from Pakistan? Yes. മലയാളികളുടെ ഒരു ഗതികേട്. അതെന്താണ് അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ബിജേഷ് VV? മുഖത്ത് ഫുൾ കുറുവാണല്ലോ. എടാ കുരു അല്ലടാ, വേറൊന്നല്ലല്ലോ. ഏറ്റവും ഒടുവിൽ കണ്ട സ്വപ്നം ചോദിച്ചു കഴിഞ്ഞാലേ ഓർമ്മയുള്ള സ്വപ്നം ഇപ്പം എന്തായിരുന്നു? ആ ഞാൻ പറഞ്ഞുതരാം. പക്ഷെ ആരും കളിയാക്കൊന്നും ചെയ്യരുത് കേട്ടോ. കോമഡി കോമഡി അല്ല കേട്ടോ, ട്രാജഡിയാണ്. മിനിഞ്ഞാന്ന് എപ്പോഴാണ്? എന്താ ഞായറാഴ്ച ഉച്ചക്ക്, ആ ഉച്ചക്കാണ് കണ്ടത് ഞാൻ മറ്റേത് തിന്നണത്. എന്തെന്നറിയോ? മറ്റേതില്ലേ സിസ്ലിംഗ് ബ്രൗണി, അത് തിന്നണായിരുന്നു. അത് ഞാൻ തിന്ന് ആ ആഗ്രഹം അങ്ങോട്ട് ഇതാക്കി. എടുത്താൽ എന്റെ ഡീറ്റെയിൽസ് എങ്ങനെ കിട്ടും റിട്ടേൺ അയക്കാനുള്ളത്? ഈ മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്റെ പേര് എനിക്കിവിടെ കാണൂലേ? എന്റെ പേര് എനിക്കിവിടെ കാണും. ഈ മെമ്പർഷിപ്പ് മെമ്പർ ആണ് എന്നുള്ള ലിസ്റ്റ് എനിക്ക് കിട്ടും, അത്രമാത്രം. പാറു ഹാ, നിങ്ങളുടെ ടൂത്ത് പേസ്റ്റിൽ ഉപ്പുണ്ടോ? ഞാൻ രാവിലെ അത് ടേസ്റ്റ് ചെയ്ത് നോക്കാറ്. ഞാൻ ഒരൊറ്റ ഉറക്കത്തിൽ പകുതി ഉറക്കത്തിൽ പോയിട്ട് ഞാനൊക്കെ ബ്രഷ് ചെയ്യുക. അതുകൊണ്ട് ഞാൻ ടേസ്റ്റ് നേരെ നോക്കിയിട്ടില്ല. ഞാൻ നാളെ നോക്കാം. ഓക്കെ. വീട് എവിടെ? പേരും പറയൂ. എന്റെ പേര് അഫ്സീന, വീട് മലപ്പുറം. ഗുളു ഗുളു പ്ലേ ഉണ്ടോ? ഗുളു ഗുളു, അയ്യോ ഗുളു ഗുളു പ്ലേ UPI ഉണ്ടോ അതിൽ? എവിടെ ഒരു ആ മിഷാബ് കുഞ്ഞുട്ടി, ആ എനിക്കറിയാലോ. മുഖക്കുരു വിൽക്കുന്നുണ്ടോ? ആ ചേട്ടൻ പവർ കൊണ്ട് കൊടുന്നാൽ കുറച്ച് തരട്ടെ. ഫുഡ് കഴിച്ചോ? യെസ്. ചെപ്പൂസ് ബോക്സ് ആയി.
തിരിച്ചയക്കാനോട്ട് എടാ, ഈ മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്റെ പേര് എനിക്ക് ഇവിടെ കിട്ടും. പിന്നെ ഡീറ്റെയിൽസ് ഈ എന്താ ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ ഞാനൊരു വീഡിയോ ഇടും, അതിന്റെ ഇടയിൽ GPay number അയച്ചാലും മതി. It's okay. Malappuram ഞാനും. അയ്യോ, എല്ലാവരും മലപ്പുറംകാരായോ? Kerala files hi. FB ഫ്രണ്ടാ? ഈ എന്റെ FB ഫ്രണ്ടാണോ? മുഹമ്മദ് ഫവാസോ? ഓഹോ, അങ്ങനെ ഒരു FB friendship ഉണ്ട് നമ്മൾ തമ്മിൽ. Moms magic feast hi. ഡമയു നഗർന്നോ? ഇയാളെ കെട്ടട്ടെ? താല്പര്യമില്ല പെണ്ണെ കരളെ. ലൈക്ക് അടിച്ച് കേട്ടോ. Thank you moms magic feet. Age 20. എങ്ങനെ ഞാൻ പറഞ്ഞു നിങ്ങളോട്, ഞാൻ കുറച്ച് വട്ടമായി അത് പറയുന്നത്. ഇതിലിപ്പോൾ മെമ്പർഷിപ്പ് എടുത്ത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആദ്യത്തെ അഞ്ചാൾക്കാർക്ക് 1000 വെച്ച് കൊടുക്കുന്നതായിരിക്കും. അത് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം മെമ്പർഷിപ്പ് എടുക്കണം. That's all. ഇഷ്ടമില്ലാത്തൊരു കാര്യം, മനുഷ്യരിൽ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം നമ്മളെ സ്നേഹിക്കാനുള്ള എബിലിറ്റി, അതെനിക്കിഷ്ടമാണ്. ഇഷ്ടമില്ലാത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളെ സ്നേഹിക്കുമ്പോൾ തന്നെ വേറൊരാളെ കൂടി പോയി എനിക്കിഷ്ടമുള്ള കാര്യം ഇഷ്ടമില്ലാത്ത കാര്യം അത് തന്നെയാണ്. സ്നേഹിക്കാനുള്ള എബിലിറ്റി. സ്നേഹിച്ച് നമ്മൾ എന്ത് ചെയ്യുമല്ലോ ഒരാൾക്ക് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഒരാളെ സ്നേഹിക്കുന്നതിന്റെ കൂടെ തന്നെ വേറൊരാളെ സ്നേഹിക്കണില്ലേ, അതെനിക്കിഷ്ടമല്ല. അപ്പോൾ രണ്ടും എനിക്കിഷ്ടമുള്ളത് ഇഷ്ടമില്ലാത്ത കാര്യം സ്നേഹിക്കാനുള്ള എബിലിറ്റി തന്നെയാണ്. കരുളായി വരണോ? കരുളായി ഒന്നും വരേണ്ട ആവശ്യമില്ലല്ലോ. ചോപ്പറോ? ഹായ് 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 ഹായ്. ആരൊക്കെയോ ഹായ്കളുണ്ട് കേട്ടോ. ഇവിടെ ആരുമില്ലല്ലോ. ദേവൻ ദേവൻ. എനിക്ക് ലോൺലിനെസ്സാണ് ഇഷ്ടം. അത് തന്നെയാണ് ടെൻഷൻ. എന്ത് പോയി പണി നോക്ക്. ആയിക്കോട്ടെ, ഞാൻ നോക്കിക്കൊണ്ട്. You put your own trouser dear. Murshid Iqbal.